ഇന്ന് നമുക്ക് സദ്യക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവിയലിൻ്റെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ചേന ഒന്ന് ഇട്ട് കൊടുക്കാം. നീളത്തിൽ ഒരുവിധം കട്ടി കുറച്ച് അരിഞ്ഞെടുത്തതാണ്. അത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ചേനയ്ക്ക് ചിലപ്പോൾ നല്ല വേവുണ്ടാവും, അതുകൊണ്ട് എല്ലാ വെജിറ്റബിളും ഞാൻ ഒരുമിച്ച് ചേർക്കുന്നില്ല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ചേന വേവിച്ചെടുത്ത ശേഷം നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാരറ്റ്, മുരിങ്ങക്കോല്, ഒരു കുഞ്ഞു പീസ് പാവയ്ക്ക കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയാണ്. കുറച്ച് കുമ്പളങ്ങ നീളത്തിൽ അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ ചേർത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. വെജിറ്റബിൾ ഒത്തിരി ഉടഞ്ഞു പോവാതെ വേവിച്ചെടുക്കണം. ഇനി നമുക്ക് അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഒരു മുറി തേങ്ങ, എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, ആവശ്യത്തിനുള്ള തൈരും കുറച്ച് ജീരകവും കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. ഒത്തിരി അരഞ്ഞു പോകേണ്ട കാര്യമില്ല. അത് നമുക്ക് വെന്ത് വന്നിരിക്കുന്ന വെജിറ്റബിളിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കൂടുതലുണ്ടെങ്കിൽ അത് ഊറ്റി കളയുന്നത് നന്നായിരിക്കും. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിളൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ നമ്മുടെ അവിയൽ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.